പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാവകാശം ഒരുക്കി തന്നു. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമം. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന ഒരു നാമം. അത് ആരാണ്? ഏതാണ് ആ നാമം? ആ നാമത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഇവിടെ നോക്കുന്നത്. ആ എല്ലാ മുഴങ്കാലും മടങ്ങുന്ന ഒരു താമസം നാമമാണ് അത്. ഫിലിപ്പിയ ലേഖനം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യമാണ്. നമുക്കൊന്ന് വായിക്കാം. അങ്ങനെ യേശുവിൻ്റെ നാമത്തെങ്കൽ സകലരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ആ നാമത്തിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ അങ്ങനെ സർലോകരും ഭൂലോകരുടെയും അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ, അതാ യേശുവിൻ്റെ നാമത്തിങ്കൽ സകല മുഴങ്കാലും മടങ്ങും. അത് ആരുടെയൊക്കെയാണെന്ന് എഴുതിയിട്ടുണ്ട്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും സകല മൂന്ന് ലോകത്തിലും ഉള്ളവരുടെയും മുഴങ്കാലുകൾ അവൻ്റെ മുമ്പിൽ മടങ്ങും. യേശു കർത്താവെന്ന പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. യേശു കർത്താവെന്ന് ഏറ്റുപറയേണ്ടി വരും. അത് അവിടെ മഹത്വം ആർക്കാണ്? പിതാവിനാണ്. യേശു കർത്താവെന്ന് ഏറ്റുപറയേണ്ടതായിട്ട് വരും. സകല മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങേണ്ട മടങ്ങുകയും യേശു കർത്താവെന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടതായിട്ട് വരും. വരുന്ന ഒരു സമയമുണ്ട്. എല്ലാവരും അവനെ അംഗീകരിക്കാത്തവരും അവനെ അറിഞ്ഞവരും എല്ലാവരും ഏറ്റുപറയുന്ന ഒരു ദിവസം, അവനെ അനുസരിക്കാത്തവരും അങ്ങനെ എല്ലാവരും ഏറ്റുപറയുന്ന ഒരു ദിവസം വരുമെന്നാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയും. എല്ലാ നാവും, സകല നാവും ഏറ്റുപറയുന്ന ഒരു ദിവസം വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് മുഴങ്കാലും അടങ്ങുന്ന ഒരു ഒരു പ്രവചന ഭാഗം കൂടെ നമുക്ക് കാണാം. നാൽപ്പത്തഞ്ചാം അധ്യായം, യെശയ്യാപ്രവചനം നാൽപ്പത്തഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം.
എന്നാണ് എൻ്റെ എന്നാണ് എൻ്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും. അപ്പം ഇവിടെ പറയുന്നത് എന്നാണ് എൻ്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും, ഏത് നാവും സത്യം ചെയ്യും എന്നിങ്ങനെ എൻ്റെ വായിൽ നിന്ന് നീതിയും മടങ്ങാത്തൊരു വചനവും പുറപ്പെട്ടിരിക്കുന്നു. യഹോവയിൽ മാത്രം നീയും നീതിയും ബലവുമുണ്ട് എന്ന് വേറെ ഒരുത്തൻ പറഞ്ഞു കൊണ്ട് അവൻ്റെ അടുക്ക ചെല്ലും. അവനോട് കോപിക്കുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും. യഹോവയിൽ ഇസ്രായേൽ സന്തതിയെല്ലാം നീതീകരിക്കപ്പെട്ട് പുകഴും. അപ്പോൾ ഇവിടെ പഴയ നിയമത്തിലെ യഹോവ എന്ന നാമത്തിൽ ആണ് പറഞ്ഞത്, യഹോവയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ മുമ്പിൽ മടങ്ങും. അപ്പോൾ ഇവിടെ ഫിലിപ്പിയെ കണ്ടത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ മടങ്ങും. അപ്പോൾ ഇത് രണ്ടാണോ? അല്ല, രണ്ടുപേരുടെ മുമ്പിൽ മടങ്ങത്തില്ല, രണ്ടുപേരില്ല, ഒരേ ഒരു ദൈവമേ ഉള്ളൂ. ആ ദൈവം തന്നെയാണ് മനുഷ്യനായി മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്നത്. അവൻ്റെ മുമ്പിലാണ് സർവ്വ മുഴങ്കാലും മടങ്ങുമെന്ന് നമ്മൾ കണ്ടത്. അവൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ സകല മുഴങ്കാലും മടങ്ങേണ്ട ഒരു അവസരം, ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. ഇവിടെ കണ്ടതാണ്, എന്നാണ് എൻ്റെ മുമ്പിൽ ഏത് മുഴങ്കാലും മടങ്ങും, ഏത് നാവും സത്യം ചെയ്യും എന്നിങ്ങനെ എൻ്റെ വായിൽ നിന്ന് നീതിയും മടങ്ങാത്ത ഒരു വചനവും പുറപ്പെട്ടിരിക്കുന്നു. എൻ്റെ വായിൽ നിന്ന് നീതിയും മടങ്ങാത്തൊരു വചനവും പുറപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ വായിച്ച ആ ആദ്യ ഭാഗത്തിലേക്ക്, ഫിലിപ്പിയ ലേഖനത്തിലേക്ക് തന്നെ കിടക്കാം. അവിടെ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും, എല്ലാ നാവും യേശുക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയും. മഹത്വം പുത്രനല്ല, പിതാവിനാണ്. എന്നാൽ ആരാണ്ട് മുമ്പിലാണ്? നാമത്തിൻ്റെ മുമ്പിൽ, അവൻ്റെ നാമത്തിന് മുമ്പിലാണ് മടങ്ങുന്നത്. അപ്പോൾ രണ്ടുപേരില്ല, പിതാവും പുത്രനും ഒരേ ഒരു വ്യക്തി, ഒരാൾ മാത്രം. അത് ദൈവം ആത്മാവാണ്. ആത്മാവിന് രൂപമില്ല. ആത്മാവായ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. ആ ജഡത്തിൽ വെളിപ്പെട്ടവനാണ് യേശുക്രിസ്തു. അത് രക്ഷിക്കാൻ വന്ന അവനാണ്. ആ നാമമാണ് യേശു എന്ന നാമം. ആ നാമത്തിന് മുമ്പിലാണ് എല്ലാ മുഴങ്കാലും മടങ്ങുന്നത്. കേട്ട വചനം എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.